ആ നാക്ക് കിഴിഞ്ഞാ കയറി കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മീൻ പിടിക്കാൻ വന്നപ്പോഴത്തേക്ക് എല്ലാവരും ഒരു പൊന്മാൻ തൂങ്ങി കിടക്കും ചൂണ്ടയ്ക്കകത്ത്. അന്നേരം പിന്നെ അതിനെ കണ്ടപ്പം നമ്മുടെ ജീവനെക്കാട്ടി വില ഉണ്ടെന്ന് മനസ്സിലായി. പക്ഷേ രണ്ട് ദിവസം മുമ്പ് കണ്ട് തൂങ്ങിക്കിടക്കുക ചൂണ്ടയ്ക്കകത്ത് കൊരുത്ത്. നമ്മൾ വിട്ട് കളയുന്നില്ലെന്ന് വിചാരിച്ചു രക്ഷപ്പെടുത്തിയിട്ടേ അടങ്ങത്തുള്ളൂ. വെള്ളത്തിൽ വീണാൽ ആ പട്ടണ മണ്ടയില, വെള്ളത്തിൽ വീണാലും ശരി അവരെ രക്ഷിക്കും എന്നുള്ള രീതിയിൽ ഓട്. ആ വട്ട കേട്ടോ നിങ്ങൾ, അതാ അതാ വട്ടയാ കണ്ടോ. ആ അത് രണ്ട് ദിവസം ഇയാൾ തൂങ്ങിക്കിടന്നേ ചൂണ്ടയ്ക്കകത്ത് കൊരുത്ത്, നമ്മൾ കാണുന്നില്ല. കണ്ടപ്പോഴത്തേക്ക് നമ്മൾ രക്ഷിച്ചു. ഒരു പൊന്മാനായിരുന്നു. പൊന്മാനെ നമ്മൾ പൊന്മാൻ്റെ ആയാലും ഉറുമ്പിൻ്റെ ആയാലും ജീവൻ വില വില തന്നെ അതാ നമ്മളങ്ങനെ രക്ഷിച്ചു. അതിൻ്റെ വീഡിയോ താണ്ടെ ഇപ്പോൾ ഇടുന്നതാണ്ട്. അത് രണ്ട് മൂന്നോ മാസം കൊണ്ടായതാണ്. വീഡിയോ പുതിയ കണ്ടൻറ്റ് മീൻ പിടിക്കാൻ ഇറങ്ങുന്നില്ല, പണിയുടെ തിരക്കും കൊണ്ട്. അതാ നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്, വീഡിയോ എല്ലാം കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് മനസ്സ് വെച്ച് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ഒന്ന് ലൈക്കും ഒന്ന് കമൻറ്റും ഏ എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് ഏ പുതിയ വെറൈറ്റി വീഡിയോകൾ ഞാൻ ഇനി ചെയ്യാം. ഓക്കെ, നിങ്ങളെല്ലാവരുടെയും പിന്തുണ വേണം, അല്ലാതെ ഈ ഈ പ്രസ്ഥാനം മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഏ കാണുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് കേട്ടോ. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ് വലുത്. ഓക്കെ, thank you. എന്താ വീഡിയോ കണ്ടു. ആണ്ട് ഒരു പൊന്മാനെ കങ്കൂസിൻ്റെ അകത്ത് ചൂണ്ടയ്ക്കകത്ത് കുരുങ്ങി വട്ടയുടെ മണ്ട കിടക്കുക. എന്ത് ചെയ്യാൻ പറ്റും? ഷോ, എന്തോ ഒരു ദയനീയാവസ്ഥയാണ്. കാണാൻ കണ്ടോ, പറക്കുന്നുണ്ടോ? ചൂണ്ടയ്ക്കകത്ത് കുരുങ്ങിയാണ്ട് ആ ആ സാധനം അവിടുന്ന് കങ്കൂസ് പോയി ഇങ്ങനെ വന്നേക്കുവാ. ട്രൈ ചെയ്യാം, ട്രൈ ചെയ്യാൻ്റെ ബാക്കി നമുക്ക് റിലീസ് ചെയ്യുന്നതിൻ്റെ വീഡിയോ കൂടെ ഇടാം. നോക്കട്ടെ, ശ്രമിച്ചു നോക്കാം. കാണാണ്ടോ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. നോക്കാം. അവിടെ നമ്മുടെ സ്വന്തം കാക്ക ഒരു തോട്ടിയെടുത്ത് വലിച്ച് താഴെ ഇടാനുള്ള ശ്രമത്തിലാണ്. ഇന്ന് നമ്മളതിനെ രക്ഷിക്കും. ഇനി നമ്മളിതിൻ്റെ മണ്ടേ കയറി ഒടിഞ്ഞ് താഴെ വീണെന്ന് പറഞ്ഞാലും ആറ്റി വീണെന്ന് പറഞ്ഞാലും നമ്മളിതിനെ രക്ഷിക്കും. അതാണ്. കണ്ടോ കണ്ടോ, നിന്ന് കറങ്ങുക കഷ്ടം. ആ അങ്ങനെ നമ്മുടെ കാക്ക കാക്കയും ഞാനും കൂടെ ചേർന്ന് പൊന്മാനെ രക്ഷിച്ചിരിക്കുന്നു അതിസാഹസികമായും.
ആ ചൂ ആ ചൂണ്ടതായിരിക്കുന്നുണ്ടോ?
ചൂണ്ടാണ്ട എന്തോ ചെയ്യാന്നതാ. പോരെ, രക്ഷിക്കാം രക്ഷിക്കാം. വെള്ളമുണ്ടോ? കടിക്കുന്നത് വെള്ളമുണ്ടോ? നിൽക്കേ, ഞാനവിടെ. ആ നാക്ക് കിഴിഞ്ഞാ കയറി കേട്ടോ. ഇച്ചിരി വെള്ളം കൂടെ കൊടുത്ത് കിട്ടാ മതി.
അതൊക്കെ ഉള്ളൂ.
ഓ my, കടിക്കുന്ന കടി. ഇവിടെ നിന്നെ രക്ഷിക്കാനില്ലയോ? വെറുതെ അല്ലല്ലോ. രക്ഷിക്കടാ രക്ഷിക്കടാ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇച്ചിരി വെള്ളം കൊടുത്ത് കടിക്കാൻ നിൽക്കുന്നത്. വാ, ഇച്ചിരി വെള്ളം കൊടുക്കാം, വാ.
എന്റെ പണി അങ്ങനെ ഉണ്ടായിരുന്നു.
ആ അതും കൂടെ
അങ്ങനെ ഇതാ വിടുകയാണ്.
നിക്കി.
അയ്യോ,
ആ പോട്ടെ പോട്ടെ.
അതിന് കയറിക്കോളും അങ്ങോട്ട്. സമാധാനമായി. ആ സമാധാനം.
സൈഡിൽ കയറി സൈഡിൽ കയറി. ആ പറിച്ചിടണോ?
അങ്ങനെ ഒരു ഏ വേണ്ട, എനിക്ക് കുഴപ്പമില്ല.
അവിടെ പോയി പറിച്ചിടണോ? ആ അന്നേരം എല്ലാവരും വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് നോക്കട്ടോ ധൈര്യത്തിൽ. നമുക്ക് നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് വലുത്. എല്ലാവരും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടമൊന്നുമില്ല. സബ്സ്ക്രൈബ് ചെയ്ത് അതാ. അന്നേരം പിന്നെ ഇനി എന്താ പറയുക, വെറൈറ്റി വീഡിയോ കൊണ്ട് വീണ്ടും വരാം. Okay, bye.